പരം വിരിച്ചുമായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജഹത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്, കബറെന്ന ഭയങ്കര വീട്ടില്. പരം വിധിച്ചുമായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജഹത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്, കബറെന്ന ഭയങ്കര വീട്ടില്. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇരയുമ്മൽ കല്ലും മണ്ണും ചേർന്ന് മണ്ണതിനാലെ അടവാക്കും വിടവിനെ വാതില്. ഇരയുമ്മൽ കല്ലും മണ്ണും ചേർന്ന് മണ്ണതിനാലെ അടവാക്കും വിടവിനെ വാതില്. പരം വിധിച്ചുമായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജഹത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടില്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, അള്ളാഹു നമ്മളിൽ ഇതിൽ കേൾക്കുന്നതും അള്ളാഹു അതൊക്കെ ഒരു നല്ലൊരു അമലായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഖൈറാത്തുകളെ അധികരിപ്പിക്കുക എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാനിതിൽ വരുന്നത്. നന്മകൾ നമ്മളിൽ ആ നന്മകൾ വർദ്ധിക്കണമെന്ന ഉദ്ദേശത്തിൽ ഞാൻ അതൊരു പാട്ടുപാടി ഖബറിനെ കുറിച്ച് വളരെ മനോഹരമായിട്ട് അതിൽ വിവരിച്ചിട്ടുണ്ട്. പഴയ കാലത്തൊരു പാട്ടാണ് ഖബറിനെ കുറിച്ച്. എത്രമാത്രം മനോഹരമാക്കിയിട്ടാണ് അതിൽ ആ ഖബറിനെ വർണ്ണിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ആ ഖബറിനെ കുറിച്ച് അതിൽ വ്യക്തമാക്കി തന്നത്. ഖബർ എന്നുള്ള ജീവിതം നമ്മളെ ഈ ലോകം വിട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ നേരെ പിരിഞ്ഞു പോകുന്നത്, നമ്മൾ റൂഹ് നേരെ കൊണ്ടുപോകുന്നത് ഖബറിലേക്കാണ്.
അതുപോലെ മനാസിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് ഖബർ എന്നുള്ളത്. ഒരാൾ അവിടെ നന്നായാൽ പിറകിലുള്ള കാര്യങ്ങളെല്ലാം അയാളത് സുഖകരമായി എന്നുള്ളതാണല്ലോ ഹദീസുകളിലും മറ്റുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഖബർ എന്നുള്ളത് സത്യമാണ്, അതിനാർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. അതിൽ നിന്നുള്ള ആ ഒരു ആ കിടത്തത്തിൽ നിന്നും അതുപോലെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ ഖബർ ആ മണ്ണ് മൊത്തത്തിലായിട്ട് ആ ഖബറൊന്ന് ഇടുങ്ങും. തൻ്റെ വാരിയലുകൾ കൂട്ടി ഇണക്കപ്പെടുന്നത് ആ പോലെ ആ കൂട്ടി ഇണക്കപ്പെടുമെന്നുള്ളതാണ് കിതാബുകളിലൊക്കെ കാണാം. അപ്പോൾ ഖബർ ജീവിതം എന്നുള്ളത് അത് സത്യമായ സംഗതിയാണ്, അത് ഹക്കായ സംഗതിയാണ്. അതെല്ലാവരും അനു അനുഭവിച്ചേ തീരൂ. അതിനിപ്പോൾ ഖിയാമന്നാണ് ഒരു ദിവസമാണെങ്കിലും ആ ഒരു ദിവസം അവൻ അനുഭവിച്ചേ തീരൂ, അതെല്ലാവരും അനുഭവിച്ചേ തീരൂ. മനുഷ്യരായ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അഹ്സൻ തഖ്വീം, ഏറ്റവും ഭംഗിയുള്ള രൂപത്തിലാണ് അള്ളാഹു നമ്മളെ അള്ളാഹു തആല ഈ ഭൂമിയിലേക്ക് നമ്മളെ സൃഷ്ടിച്ചത്. ഏറ്റവും സൃഷ്ടികളിൽ വെച്ച് മറ്റുള്ള സൃഷ്ടികളേക്കാൾ ഒരുപടി മുൻപിലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യകുലത്തെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. വേറൊന്നും ഉണ്ടായിട്ടല്ല, അതിൽ ഒരാളുടെ പ്രസൻസാണ്. അത് ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങൾ ആ തങ്ങളെ കാരണത്താലാണ് ഇത്രമാത്രം മനുഷ്യന് പവിത്രത അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തത്. ആ പവിത്രത കൊടുത്ത ആ കാരണം ലോകത്ത് നമ്മൾ മണ്ണിലെ മണ്ണിനെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും നല്ല മണ്ണ്, ഈ ലോകം കണ്ട ഏറ്റവും നല്ല മണ്ണിലേത് മണ്ണാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറമാടപ്പെട്ട ആ ഒരു വഫാത്തായ ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലം, ആ മറമാടപ്പെട്ട ആ സ്ഥലം സ്ഥലത്താണ്. അവിടെയാണ് ആ റൗള ഷരീഫ്. ആ ഷരീഫിലാണ് ഹുജ്റത്തു ഷരീഫ. ആ ഷരീഫയാണ് ഏറ്റവും, ആ മണ്ണാണ് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ്. മക്കൾക്ക് പവിത്രത ഉണ്ടായിട്ട്, മക്ക മക്കൾക്ക് പവിത്രത ഉണ്ട്, മക്കയുടെ മണ്ണിനും പവിത്രത ഉണ്ട്, പക്ഷേ ആ മണ്ണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്ക് മദീനക്ക് മദീനയുടെ ശ്രേഷ്ഠത തന്നെ ചോദിക്കുമ്പോൾ പറയാറുള്ളത് അവിടെ റസൂലുള്ള അന്തി ഉറങ്ങുന്നുണ്ട്, അന്തി ഉറങ്ങുന്നുണ്ട്, ആ മണ്ണിലാണ് അന്തി ഉറങ്ങുന്നത്. അതിനാണ്, അതുകൊണ്ടാണ് ആ മണ്ണിനിക്ക് എത്രമാത്രം പവിത്രത കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഖബർ എന്നുള്ളത് അള്ളാഹുവിൻ്റെ, അങ്ങനെയാണെങ്കിൽ ഖബർ ജീവിതം നമുക്ക് എല്ലാ ആളുകൾക്കും ഒരു ജീവിതമുണ്ടെങ്കിൽ മരണം നമുക്ക് ഉറപ്പാണല്ലോ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജീവിതം ഖബർ ജീവിതമാണ്. ബർസഖിയായ ജീവിതം എന്ന് കിതാബുകളിൽ പറയും. ആ ബർസഖിയായ ജീവിതം രുചിക്കുക തന്നെ വേണം. കാരണം ചിലർക്കത് ചിലർക്കത് നല്ല നന്മയിലേക്കും ചിലർക്കത് തിന്മയിലേക്കുമായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത്, ആ ഖബർ ജീവിതം നമ്മളെപ്പോഴും നന്നാവണം, ആ നന്നാക്കണം. നമ്മൾ ആ ഖബർ ജീവിതത്തിലേക്ക് നമ്മളെപ്പോഴും ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഓർക്കാൻ വേണ്ടി പറഞ്ഞതാണ്, മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. കാരണം ഏറ്റവും ഏറ്റവും എന്താണ് എല്ലാ സർവ്വസുഖരസങ്ങളെയും മുറിച്ചു കളയുന്ന ഘാതകനാണ് മരണം എന്നുള്ളത്. ആദിമുല്ലദാത്ത്. അപ്പോൾ എല്ലാ സർവ്വസുഖരസങ്ങളെ ആ മരണം മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരെ അവൻ്റെ കഫം പുടവ, അവൻ്റെ റൂഹിനെ കൊണ്ടുപോയി, നല്ല റൂഹാണെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പൊക്കെ വിരിച്ചുകൊണ്ട് ആ വിരിപ്പിലൊക്കെ ആ ആ വിരിപ്പിൽ വെച്ചുകൊണ്ട് അത്രമാത്രം ആ ഒരു വാസനയോട് കൂടിയായിരിക്കും ആ റൂഹിനെ കൊണ്ടുവരിക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റൂഹിനെ സ്വർഗത്തിലേക്ക്, ആ എല്ലിയോനിലേക്ക് ആക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അപ്പോൾ ഖബർ ജീവിതത്തിലേക്ക് നമ്മളിലേക്ക് നമ്മൾ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ആറടി മണ്ണാണ്. ആ മണ്ണാണ് നമ്മൾ സ്വന്തമാക്കാൻ എന്നുള്ളത്, നമുക്ക് അവകാശമുണ്ട് എന്ന് പറയാനുള്ളത് ആ ആറടി മണ്ണാണ്. ആറടി മണ്ണല്ലാത്ത മറ്റൊന്നും നമുക്ക് ഉണ്ട് എന്ന് പറയാനില്ല. ഈ മൂന്ന് തുണിയും, ആ മൂന്ന് തുണി കൊണ്ട് ആണാണെങ്കിൽ മൂന്ന് തുണി, പെണ്ണാണെങ്കിൽ അഞ്ച് തുണി, ഈ കണക്കനുസരിച്ചായിരിക്കും ഖബറിലേക്ക് കൊണ്ടുപോവുക. കുറേ സമ്പാദിച്ച് കുറേ അവിടെ ഉണ്ടാക്കി കുറേ ഇവിടെ ഉണ്ടാക്കി എന്നുള്ളതൊന്നും എന്തില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ നോട്ടം തന്നെ ഇവിടേക്കാണ്, കൽബിലേക്കാണ്. കുറേ ചെയ്തു, കുറേ അത് ചെയ്തു ഇത് ചെയ്തു എന്നതിലേക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ കൽബിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു നോക്കുന്നത്, കൽബിൻ്റെ പ്രവർത്തനം എന്താണ് എന്നുള്ളതിലേക്ക്. അപ്പോൾ നമ്മുടെ ഖബർ ജീവിതം എന്നുള്ളത് സുഖത്തിലും സന്തോഷത്തിലും ആവണം. അപ്പോൾ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അതിന് ഒരുങ്ങി തയ്യാറാവേണ്ടി വരും. ദുനിയാവിൽ നിന്ന് തന്നെ ഓരോ ദിവസവും നമ്മളിലേക്ക് വരുമ്പോൾ ആ ദിവസത്തെ നമ്മൾ മാറ്റി നിർത്താതെ അള്ളാഹുലേക്ക് അടുക്കണം. ഓരോ ദിവസം കഴിയും തോറും നമ്മൾ ആയുസ്സിൽ നിന്നിങ്ങനെ ചുരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ സമയം ഇങ്ങനെ കടന്നു പോകണം, ഓരോ സെക്കൻഡുകളും. ഇപ്പം എൻ്റെ അടുത്ത് ക്ലോക്കുണ്ട്, ആ ക്ലോക്കിൽ നിന്ന് ഓരോ സെക്കൻഡുകൾ ഓരോ സമയങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മൾ ഖബറിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു ഓരോരുത്തർക്കും കണക്കാക്കപ്പെട്ട ഒരു സമയമുണ്ടല്ലോ. ആ സമയം എത്തിക്കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്കും ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് പിന്താനോ കഴിയുകയില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി ചെയ്യാം, കുറച്ചും കൂടി നാം ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. കണക്കാക്കപ്പെട്ട ആ അത് ഉമ്മാൻ്റെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് നാലാം മാസത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെല്ലാം കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇവൻ എത്ര കൊല്ലം ജീവിക്കും, ഇത്ര ദിവസം, ഇത്ര സെക്കൻഡ് എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഓരോ സെക്കൻഡുകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അവസാന കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ പറയുന്നുണ്ട്. കാരണം കാലഘട്ടം ഇങ്ങനെ അവസാനിക്കുമ്പോൾ ആളുകൾക്ക് മരണത്തോട് വെറുക്കും, ഖബർ ജീവിതത്തോട് വെറുക്കും, ആ ഒരു ജീവിതത്തെ എല്ലാം നിഷേധിക്കാൻ തുടങ്ങും ജീവിക്കാനുള്ള പൂതി കൊണ്ട്. ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട് ഹദീസിൽ. ദുനിയാവിന് അവർ വല്ലാതെ പ്രിയം വെക്കുകയും മരണത്തെ അവർ വെറുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടരുത്. നമ്മുടെ ഖബർ ജീവിതത്തിലേക്ക് നമ്മളെപ്പോഴും ഒരു തിരിഞ്ഞു നോട്ടമുണ്ടാവണം. കാരണം ഖബർ കാരണം ഖബറാണ് നമ്മുടെ ആദ്യത്തെ, കാരണം സ്വർഗത്തിലേക്കാണെങ്കിലും നരകത്തിലേക്കാണെങ്കിലും അവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞുകൂടണം. അവിടുത്തത് കഴിഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒരു പ്രയാസമില്ലാതെ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. കാരണം ഖബർ എന്നുള്ളത് അത് അത് ഒരു നിലക്കും നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. അതിൽ നിന്ന് എല്ലാവരും എല്ലാവരും അത് നേരിടേണ്ടി തന്നെ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഖബർ ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അത് നല്ല അള്ളാഹു നമുക്ക് നന്മ മനസ്സിലാക്കുവാനും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.